നമസ്കാരം. അർദ്ധരാത്രിയിൽ PV അൻവറുമായി Rahul Mamkootathil MLA കൂടിക്കാഴ്ച നടത്തിയത് കോൺഗ്രസിൽ വിവാദമായിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി അൻവറിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. ഇരുവരും ഹസ്തദാനം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിച്ചു. PV അൻവറുമായുള്ള കൂടിക്കാഴ്ച പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമല്ല, പിണറായിസത്തിനെതിരെ സംസാരിക്കുന്ന ആളെന്ന നിലയിലാണ് അൻവറിനെ കണ്ടത്. പിണറായിസത്തിനെതിരെ പോരാടണമെങ്കിൽ UDF ജയിക്കണം, അതുകൊണ്ട് വൈകാരികമായി തീരുമാനം എടുക്കരുതെന്ന് പറഞ്ഞു. അൻവറിനെ പോലെ പിണറായിസത്തിന്റെ ഇരയാണ് താനും, അതുകൊണ്ട് മാത്രം കൂടിക്കാഴ്ച നടത്തിയെന്നാണ് രാഹുലിന്റെ വിശദീകരണം. ഔദ്യോഗിക ചർച്ചയല്ലെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഓൾ the best എന്ന് അൻവറും ഗുഡ് നൈറ്റ് എന്ന് രാഹുലും പറയുന്നത് വീഡിയോയിൽ കാണാം. ഇത് കോൺഗ്രസിൽ വിവാദമായി മാറുകയാണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ചേർന്ന് നിൽക്കുന്ന നേതാവാണ് Rahul Mamkootathil. KPCC working president Shafi പറമ്പിലിന്റെ വിശ്വസ്തൻ. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ സന്ദർശനം പുതിയ രാഷ്ട്രീയ ചർച്ചയാവുകയാണ്. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും UDF convener Adoor പ്രകാശും വർക്കിംഗ് പ്രസിഡന്റുമാരായ PC വിഷ്ണുനാഥും AP അനിൽകുമാറും ഷാഫി പറമ്പിലും ഒരു ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇതിനെ ഏകോപിപ്പിക്കുന്നത് സതീശനും. അതുകൊണ്ട് തന്നെ ഈ ടീമിന്റെ അനുമതിയില്ലാതെ രാഹുൽ പോയോ എന്നതാണ് ഉയരുന്ന ചോദ്യം. PV അൻവറിനെ അനുനയിപ്പിക്കാനുള്ള നീക്കം കോൺഗ്രസ് തുടരുകയാണെന്നാണ് ഈ ചർച്ച സൂചിപ്പിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് രാഹുൽ അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തിയത്. 11 മണിക്ക് എത്തിയ രാഹുൽ മടങ്ങിയത് 12 മണിയോടെയാണ്. അടച്ചിട്ട മുറിയിൽ നടന്ന ചർച്ച ഒരു മണിക്കൂറോളം നീണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിന്റെ വീട്ടിൽ നിന്ന് മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. UDFിലേക്ക് ഇല്ലെന്നും ഇനി ചർച്ചയ്ക്കായി ഒരു നേതാവും തന്നെ വിളിക്കേണ്ടെന്നും PV Anwar കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് അനുനയ നീക്കവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ കണ്ടത്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കളെല്ലാം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് തന്നെ വിളിക്കുന്നതെന്നും എല്ലാവരോടും നോ പറയാൻ പ്രയാസമുള്ളതുകൊണ്ടാണ് തന്നെ വിളിക്കരുതെന്ന് പറഞ്ഞതെന്നും അൻവർ പറഞ്ഞിരുന്നു. ഒരു ചതിക്കുഴിയിലേക്ക് ഒരാൾ തന്നെ കൊണ്ടുപോകുമ്പോൾ എന്താണ് ചെയ്യുകയെന്നും അതുകൊണ്ടാണ് ആരോടും ചർച്ചയില്ല, തിരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞതെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏതായാലും അൻവർ മത്സരിക്കുമെന്ന വാർത്ത രാഹുൽ സന്ദർശനത്തെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. അൻവർ മത്സരിക്കുന്നതിനൊപ്പം BJPയും നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തി. അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് BJP സ്ഥാനാർത്ഥി. ഇതോടെ ചതുഷ്കോണ പോരിനുള്ള സാധ്യത നിലമ്പൂരിൽ തെളിയുകയാണ്. എല്ലാ വിവാദങ്ങളെയും വീക്ഷിച്ച് വ്യക്തമായ തന്ത്രമൊരുക്കുകയാണ് CPM. മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ അർത്ഥത്തിലും മണ്ഡലത്തിൽ നിറയും. അടിയൊഴുക്ക് തന്നെയാകും നിലമ്പൂരിൽ വിജയിയെ നിശ്ചയിക്കുക എന്നതാണ് വസ്തുത. നിലമ്പൂരിൽ മത്സരിക്കാൻ PV Anwar തയ്യാറെടുക്കുകയാണ്. തിങ്കളാഴ്ച പത്രിക നൽകാനാണ് തീരുമാനം. നാമനിർദ്ദേശ പത്രികകൾക്കൊപ്പം സമർപ്പിക്കാനുള്ള രേഖകൾ തയ്യാറാക്കിയിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക നൽകിയാലും UDFുമായി ധാരണയ്ക്ക് ശ്രമം തുടരും. പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിക്കുന്ന 5 വരെ ചർച്ചകൾ തുടരാനാണ് തീരുമാനം. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന trinamool congress സംസ്ഥാന നിർവാഹക സമിതി യോഗം കൺവീനറായ അൻവറിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ഇതിനു പിന്നാലെ മത്സരിച്ചേ മതിയാകൂവെന്ന് ദേശീയ നേതൃത്വം നിലപാടെടുത്തു. ബംഗാൾ മുഖ്യമന്ത്രി mamta banerjee യുടെ ശാസന അൻവർ അംഗീകരിച്ചുവെന്നാണ് സൂചന. നിലമ്പൂരിൽ അൻവർ തൃണമൂൽ സ്ഥാനാർത്ഥി മത്സരിക്കും. പണവും ചിഹ്നവും തൃണമൂൽ നൽകും. നിലമ്പൂരിൽ പണമില്ലാത്തതുകൊണ്ട് മത്സരത്തിനില്ലെന്ന അൻവറിന്റെ പ്രസ്താവന ബംഗാൾ ഭരിക്കുന്ന ദീദിക്ക് നാണക്കേടായി മാറിയിരുന്നു. മത്സരിച്ചില്ലെങ്കിൽ തൃണമൂലിൽ നിന്ന് പുറത്തു പോകാനുള്ള സന്ദേശം അൻവറിനെത്തി. തൃണമൂലിൽ നിന്ന് പുറത്തായാൽ രാഷ്ട്രീയ ഭാവി പൂർണ്ണമായും അടയുമെന്നും വ്യക്തമായി. ഇതോടെയാണ് വീണ്ടും അൻവർ മത്സരത്തിന് തയ്യാറായത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ധാരണ വേണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കണമെന്ന UDF നിബന്ധനയ്ക്ക് വഴങ്ങാൻ അൻവർ ഇന്നലെയും തയ്യാറായില്ല. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരായ രൂക്ഷ വിമർശനം തുടരുകയും ചെയ്തു. ആഗ്രഹമുണ്ടെങ്കിലും കയ്യിൽ പണമില്ലാത്തതിനാൽ മത്സരിക്കാനില്ലെന്ന് രാവിലെ പ്രഖ്യാപിച്ച അൻവർ വൈകിട്ടോടെ നിലപാട് മാറ്റുകയായിരുന്നു.